നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അടഞ്ഞുകിടന്ന കടയിൽ നിന്നും മോട്ടോർ മോഷ്ടിച്ച പ്രതികൾ പോലീസ് പിടിയിൽ. കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടഞ്ഞുകിടന്ന കടയിൽ നിന്നും മോട്ടോർ പമ്പുകൾ മോഷ്ടിച്ചു കടന്നുകളഞ്ഞ പ്രതികൾ പോലീസ് പിടിയിലായി. നവംബർ പതിമൂന്നാം തീയതി വൈകിട്ട് ആറു മണിയോടെ ഉടമസ്ഥൻ കടയിലില്ലാതിരുന്ന സമയം നോക്കിയാണ് പ്രതികൾ മോഷണം നടത്തിയത്. കടയുടെ പുറമേയുള്ള ഭിത്തിയിൽ ഉറപ്പിച്ചിരുന്ന ഏകദേശം ആറായിരം രൂപ വിലയുള്ള വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോറാണ് പ്രതികൾ മോഷ്ടിച്ചു വിറ്റത്. സംഭവത്തിൽ താഴെ പറയുന്നവരാണ് പോലീസ് പിടിയിലായത്. തുറവൂർ പഞ്ചായത്ത് പതിനാലാം വാർഡിൽ തിരുമാല ഭാഗത്ത് പുതുവൽ നികത്തിൽ പി വി വിനയൻ, പത്തൊമ്പത് വയസ്സ്. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് പതിനാറാം വാർഡിൽ തൈക്കാട്ടുശ്ശേരിൽ നികത്തിൽ ജെയ്മോൻ എന്ന് വിളിക്കുന്ന എൻ ടി വർഗീസ്, പത്തൊമ്പത് വയസ്സ്. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് പതിനാലാം വാർഡിൽ മണപ്പുറത്ത് തട്ടാവെളിയിൽ വീട്ടിൽ വൈശാഖ് രാജു, ഇരുപത്തിയൊന്ന് വയസ്സ്. തുറവൂർ പഞ്ചായത്ത് പതിനാലാം വാർഡിൽ തിരുമാല ഭാഗത്ത് മാക്കിത്തറ വീട്ടിൽ അശ്വിൻ ദേവ്, പത്തൊമ്പത് വയസ്സ്. പ്രതികൾ മോഷ്ടിച്ചെടുത്ത തൊണ്ടി മുതൽ പിന്നീട് സ്റ്റേഷൻ പരിധിയിലെ ആക്രികടയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. കുത്തിയതോട് പോലീസ് ഇൻസ്പെക്ടർ അജയ് മോഹന്റെ നേതൃത്വത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ബജിത് ലാൽ, വേണുഗോപാൽ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിജേഷ്, രഞ്ജിത്ത്, പ്രവീൺ, രജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.